കൊടുങ്ങല്ലൂർ നഗരസഭ നാൽപ്പത്തിയൊന്നാം വാർഡ് യു ഡി എഫ് തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം എം പി ബെന്നി ബെഹനാൻ നിർവഹിച്ചു.
കൊടുങ്ങല്ലൂർ നഗരസഭ നാൽപ്പത്തൊന്നാം വാർഡ് യു ഡി എഫ് തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം block Congress committee president E S സാബുവിന്റെ അധ്യക്ഷതയിൽ എം പി ബെന്നി ബെഹനാൻ നിർവഹിച്ചു.
കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ എല്ലാ തെരഞ്ഞെടുപ്പിലും അവിടെ ബി ജെ പിക്കായിരുന്നു മുൻതൂക്കം. കഴിഞ്ഞ പ്രാവശ്യം ഷാഫി മത്സരിച്ച് ഷാഫി ജയിച്ചെങ്കിലും മുനിസിപ്പാലിറ്റി പ്രദേശത്ത് ബി ജെ പിക്ക് കിട്ടിയ വോട്ടിൻ്റെ ഭൂരിപക്ഷം ഏഴായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ്. പാലക്കാട് നിയോജകമണ്ഡലം എന്ന് പറഞ്ഞാൽ പകുതി മുനിസിപ്പാലിറ്റിയാണ്, പകുതിയെ മൂന്ന് പഞ്ചായത്തുള്ളൂ. അപ്പോൾ ഏറ്റവും നിർണായകമാണ് പാലക്കാട് മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത്. ആ ഏഴായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ നമ്മുടെ എതിരാളികൾക്കുള്ള സ്ഥലത്തു നിന്നാണ് നമ്മൾ ആരംഭിച്ചത്. ഞാൻ വളരെ സംതൃപ്തിയോടുകൂടി പറയുന്നു, അഭിമാനത്തോടുകൂടി പറയുന്നു, വോട്ടെണ്ണിക്കഴിഞ്ഞപ്പോൾ ആ ഏഴായിരം വോട്ട് മറികടന്ന് നാലായിരത്തി മുന്നൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷം ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ നമുക്ക് നേടിയെടുക്കാൻ. ഞാനതൊന്ന് സാന്ദർഭികമായി ഇവിടെ സൂചിപ്പിച്ചു. ഞങ്ങളെല്ലാവരും ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വളരെ സജീവമായിരുന്നു, പ്രത്യേകിച്ച് പാലക്കാട് മുനിസിപ്പൽ ഏരിയയിൽ.
യു ഡി എഫ് നേതാക്കളായ T U Radhakrishnan, T M Nasar, V M Mohiyuddin, M P Joby, Yusuf Padiyath, V M Johny തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. ഭാരവാഹികളായ K S Khamaruddin, Dilshan Kottekkad, A R Baiju, Nishaf Kuriappally, Sanil Sathyan, Sunil Kalarikkal, Ruvin Viswam, Joshi Chakkamattil, Mahila Congress ഭാരവാഹികളായ മായ രാമചന്ദ്രൻ, ജോളി ഡിൽഷൻ, ശ്രീദേവി വിജയകുമാർ, പ്രിൻസി മാർട്ടിൽ, സുനില മോഹൻ, സാലി ഫ്രാൻസിസ് എന്നിവർ നേതൃത്വം നൽകി.